മാങ്കുളത്തു നിന്നും തിരുവല്ല കോട്ടയം എറണാകുളം ഭാഗങ്ങളിലേക്ക് നടന്നുവന്നിരുന്ന കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര സർവീസുകൾ നിലച്ചിട്ട് നാളുകളേറെയായി അരഡസണിലധികം കെ എസ് ആർ ടി സി ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന മാങ്കുളത്തേക്കിപ്പോൾ രണ്ട് കെ എസ് ആർ ടി സി ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത് ആദിവാസി മേഖലകൾ അടങ്ങുന്ന മാങ്കുളത്തോട് കെ എസ് ആർ ടി സി അവഗണന പുലർത്തുന്നുവെന്നാണ് പരാതി പുലർച്ചെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് മുമ്പായി തിരുവല്ലയിലും കോട്ടയത്തുമൊക്കെ എത്തുന്ന രീതിയിലായിരുന്നു മുമ്പ് മാങ്കുളത്തു നിന്നും ദീർഘദൂര സർവീസുകൾ നടന്നു വന്നിരുന്നത് കോട്ടയം മെഡിക്കൽ കോളേജ് മഹാത്മാഗാന്ധി സർവകലാശാല തുടങ്ങിയ ഇടങ്ങളിലേക്കൊക്കെ വിവിധ ആവശ്യങ്ങൾക്ക് പോയിരുന്ന ആളുകൾക്ക് ഈ ദീർഘദൂര സർവീസുകൾ സഹായകരമായിരുന്നു അയൽ ജില്ലകളിൽ പോകുന്ന ആളുകൾക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള മടക്കയാത്രയ്ക്കും ഈ ദീർഘദൂര സർവീസുകൾ പ്രയോജനം ചെയ്തിരുന്നു രാവിലെ പതിനൊന്നിന് മാങ്കുളത്തു നിന്നും എറണാകുളത്തേക്ക് നടന്നു വന്നിരുന്ന ദീർഘദൂര സർവീസും നിലച്ചിട്ട് നാളുകളേറെയായി മാംഗുളത്ത് നിന്നും ദൂരസ്ഥലങ്ങളിലേക്ക് പോയിരുന്ന ബസ്സുകൾ പലതും ഇപ്പം നിർത്തിയൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് രാവിലെ കുട്ടികൾക്ക് രാവിലെയും വൈകുന്നേരവും കുട്ടികൾക്കും അതുപോലെ മറ്റ് ജോലികൾക്കും ഒക്കെ പോകുന്ന ആളുകൾക്കുമൊക്കെ അടിമാലിയിലും ദൂര സ്ഥലങ്ങളിലും ഒറ്റ പോകുന്നതിന് യാത്രാക്ലേശം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ഇത് രാവിലെ അതിരാവിലെ പോയിരുന്ന അഞ്ചരടൊരു ബസ് ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ് അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും സ്കൂൾ സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ കഴിഞ്ഞ് സ്കൂളും കോളേജും ഒക്കെ കഴിഞ്ഞ് വീടുകളിലെത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടാണ് വൈകിട്ട് നാലിന് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്ക് നടന്നു വന്നിരുന്ന കെ എസ് ആർ ടി സി സർവീസും ഇല്ലാതായി മുമ്പ് രാവിലെയും വൈകുന്നേരവും മാങ്കുളത്തു നിന്ന് മൂന്നാറിലേക്കും ഓരോ കെ എസ് ആർ ടി സി ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു നടന്നു വന്നിരുന്ന ഒട്ടുമിക്ക കെ എസ് ആർ ടി സി സർവീസുകളും മികച്ച വരുമാനം ഉള്ളവയായിരുന്നു നല്ല നിലയിൽ നടന്നു വന്നിരുന്ന സർവീസുകൾ പലതുമാണ് ആളുകൾക്ക് യാത്രാ ദുരിതം സമ്മാനിച്ച് ഇല്ലാതാക്കിയത് വൈകിട്ട് ആറ് പത്തിനാണ് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള അവസാന ബസ് മുമ്പ് ഏഴിനും ഏഴ് ഇരുപതിനുമായി ഒരു കെ എസ് ആർ ടി സി ബസ്സും സ്വകാര്യ ബസ്സും സർവീസ് നടത്തിയിരുന്നു ഇവ രണ്ടും നിരച്ചതോടെ വൈകിട്ട് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള യാത്രാക്ലേശവും രൂക്ഷമായി ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുന്നവർ പലപ്പോഴും മാങ്കുളത്തേക്കുള്ള തുടർ യാത്രയ്ക്ക് പ്രയാസമനുഭവിക്കുന്ന സ്ഥിതിയുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി